ഇന്നത്തെ വീഡിയോ പുട്ടുപൊടി കൊണ്ട് നല്ല പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. പുട്ട് എല്ലാവർക്കും അറിയായിരിക്കും ഉണ്ടാക്കുന്നത്. ഇതറിയാത്തവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോൾ എല്ലാവരും പുട്ടുപൊടിയാണല്ലോ യൂസ് ചെയ്യുന്നത്. അങ്ങനെ പുട്ടുപൊടി കൊണ്ട് ഏറ്റവും നല്ല പുട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇവിടെ കാണുന്നത്. ഇത് എൻ്റെ മലയാളികളല്ലാത്ത കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവർ ചോദിച്ചുകൊണ്ട് ഇടുന്നൊരു വീഡിയോ ആണിത്. ഒരു കപ്പ് ഫുൾ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിന് എത്ര വെള്ളം ചേർക്കണമെന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് ചോയ്സ് പറഞ്ഞ പുട്ടുപൊടിയാണ്. അതിന് ഒരു കപ്പിന് നമ്മൾ ഒരു കപ്പ് കറക്റ്റ് ഫുള്ള് വെള്ളം എടുത്ത് അതിനാവശ്യമുള്ള ഉപ്പിടാം. ഉപ്പിട്ട് ഇളക്കിയ ശേഷം ഈ വെള്ളം മുഴുവൻ അരിപ്പൊടിയിലേക്ക് ഒഴിക്കാം. ഒഴിച്ച് നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കണം. അത് കുറച്ച് വെള്ളത്തോടെ ആയിരിക്കും ആദ്യം കാണാൻ. അപ്പം നിങ്ങൾ വെള്ളമായിപ്പോയെന്ന് വിചാരിക്കേണ്ട. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് വെള്ളമെല്ലാം വറ്റി റെഡിയാവും. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ നമ്മളെടുത്ത് നോക്കുമ്പോഴത്തേക്ക് പുട്ടുപൊടി കറക്റ്റായിട്ട് പാകത്തിനായിട്ടുണ്ടാവും. പുട്ടുപൊടി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയും സോഫ്റ്റ് ആണെങ്കിൽ ഒന്ന് മിക്സി ജാറിലിട്ട് കറക്കിയാൽ മതി. പിന്നെ പുട്ടുപൊടി കുഴച്ചത് കറക്റ്റാണോന്ന് അറിയാൻ വേണ്ടി നമ്മൾ പൊടി ഇങ്ങനെ ഒന്ന് ഉരുട്ടി നോക്കിക്കഴിഞ്ഞാൽ ഉരുണ്ടിരിക്കണം. എന്നിട്ട് അത് പൊട്ടിച്ചാൽ ഇങ്ങനെ പൊടിയുകയും ചെയ്യണം. അതാണ് ഈ പുട്ട് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പാകം. ഇത് പണ്ട് മുതലേ എല്ലാവരും ചെയ്യുന്ന ഒരു ടിപ്പാണ്. പിന്നെ പുട്ടിൻ്റെ കുറ്റി നമ്മളൊന്ന് നനച്ച് വന്നാൽ നന്നായിരിക്കും. നനച്ച് വന്നിട്ട് ചില്ലിട്ട് അതിൻ്റെ അകത്തേക്ക് തേങ്ങയിട്ട് നമുക്ക് കോരി പുട്ട് നിറയ്ക്കാം. പുട്ട് നിറയ്ക്കുന്ന എല്ലാവർക്കും അറിയാം, എന്നാലും പറയാണ്. ആദ്യം കുറച്ച് തേങ്ങ ഇടുക. തേങ്ങ ഇട്ട ശേഷം നമ്മൾ അതിനകത്ത് പൊടി ഇട്ട് നിറച്ച് നമ്മൾ ഒരു സ്പൂൺ കൊണ്ട് കറക്റ്റായിട്ട് ലെവലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പീസ് കറക്റ്റ് കറക്റ്റായിട്ട് കിട്ടും. അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം. പുട്ടുപൊടി നമുക്ക് അങ്ങനെ പുട്ടും കുറ്റിയിൽ കുറച്ച് തേങ്ങ പിന്നെ കുറച്ച് പുട്ടുപൊടി അങ്ങനെ ഇട്ട് എല്ലാം നിറച്ച് വെക്കാം. ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് നിരത്തിയ ശേഷം വീണ്ടും തേങ്ങ ഇട്ടതായി കഴിഞ്ഞാൽ ഓരോ പീസായിട്ട് കറക്റ്റായിട്ട് അളവിൽ കിട്ടും. അങ്ങനെ പുട്ടുപൊടി മുഴുവൻ നമ്മൾ പുട്ടും കുറ്റിയിൽ നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു കുക്കറിൻ്റെ മുകളിലാണ് ഈ പുട്ടും കുറ്റി വെക്കുന്നത്. കുക്കറിൽ വെള്ളം നമുക്ക് ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ആവി വരും. ആദ്യമേ കുക്കർ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ഇതിൽ നമുക്ക് മൂന്നോ നാലോ കഷ്ണം പുട്ട് ഉണ്ടാക്കാം. കുറച്ച് വലുതാണെങ്കിൽ മൂന്നെണ്ണം, ചെറുതാണെങ്കിൽ നാല് പുട്ട്.
കുക്കറിൽ വെള്ളം ഒഴിച്ച് ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. കുക്കറിൽ വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മൾ പുട്ടുംകുറ്റി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുട്ടാവും.
അധികം വെള്ളം ആവശ്യമില്ല, കുറച്ച് വെള്ളം മതി. ഇത്രയാണ് വെള്ളം ഒഴിച്ചത്. ഞാൻ കുക്കർ അടച്ച് വെച്ച് ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ പുട്ടും കുറ്റി വെച്ചിട്ട് ആവി വരുമ്പോൾ എടുക്കാം.
സ്റ്റീലിൻ്റെ പുട്ടും കുറ്റി ആദ്യം നനച്ച് നമ്മൾ പുട്ട് നിറയ്ക്കുകയാണെങ്കിൽ ആവി പോകുന്നത് ഇങ്ങനെ കാണാം.
ആവി വന്ന് കുറച്ച് സമയം ആവി പോയിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്താൽ പുട്ട് വേവാതെയാവും. രണ്ട് മിനിറ്റ് ആവി വന്ന ശേഷം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുട്ട് റെഡിയാവും. പുട്ടും കുറ്റി ആവി വന്ന ശേഷം രണ്ട് മൂന്ന് മിനിറ്റും കൂടി വെച്ചപ്പോഴത്തേക്ക് പുട്ട് റെഡിയായി. പിട്ട് കുത്തുന്ന ഒരു കോലുണ്ട്, അതുകൊണ്ട് നമുക്കിങ്ങനെ കുത്തിയെടുക്കാം. അടിപൊളി ടേസ്റ്റുള്ള പുട്ട് റെഡി. നല്ല സോഫ്റ്റ് ആൻഡ് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്.
പുട്ടുപൊടി കൊണ്ട് ഇതേ പ്രകാരത്തിൽ കുഴച്ച് കഴിഞ്ഞാൽ അടിപൊളി പുട്ടാവും.
നമ്മളെ പുട്ട് റെഡിയായി. നമുക്ക് ചെറിയൊരു കഷ്ണം പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല സോഫ്റ്റാണോ നിങ്ങൾക്കും അറിയണമല്ലോ, അതുകൊണ്ട് ഞാനൊരു കഷ്ണം പൊട്ടിച്ച് കാണിക്കാം. കണ്ടോ, നല്ല സോഫ്റ്റാണ്, പൊടിഞ്ഞും പോകുന്നുണ്ട്, നല്ല ടേസ്റ്റുള്ള കറക്റ്റ് വേവിൽ കിട്ടിയിട്ടുണ്ട് പുട്ട്.
Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷനും ബെൽ ബട്ടണും അടിക്കാൻ മറക്കല്ലേ. ഇനി നല്ല വീഡിയോ ആയിട്ട് വരാം.
എല്ലാവർക്കും ബായ്, വീണ്ടും കാണാം.